നമ്മളങ്ങനെ കർണാടക ബോർഡർ കയറി കുറേ അധികം കഴിഞ്ഞ് വന്നു. അപ്പോൾ കുറച്ച് നേരം ആയതേ ഉള്ളൂ പാസ് ചെയ്തിട്ട്. റോഡ് പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് ഭയങ്കര ശോകമാണ് യാത്ര. വണ്ടി അങ്ങോട്ട് ഓടി മാറുന്നില്ല, സമയം ഒരുപാട് പോകും. പിന്നെ നമ്മൾ പാർട്ടി വിളിച്ചായിരുന്നു, അവർക്ക് രാവിലെ 4 മണിയാകുമ്പോഴത്തേക്ക് മംഗലാപുരം കൊടുക്കണമെന്ന് പറഞ്ഞു വണ്ടി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കുക. രാവിലെ ഫുഡൊന്നും നല്ലപോലെ കഴിച്ചില്ല. ചായയും 2 ക്രീം ബന്നും മേടിച്ച് കഴിച്ചു. ഇനിയിപ്പോൾ എവിടെയെങ്കിലും നിർത്തി ഫുഡ് കഴിക്കണം എന്നുള്ള പ്ലാനിൽ ഇങ്ങനെ ഇരിക്കുന്നു. രക്ഷയില്ലാത്ത വെയിലുണ്ട് അമ്മേ, നല്ല വിയർത്ത നാശമാകുന്നു. വണ്ടിക്കകത്തൊന്ന് കിടന്ന് ഉറങ്ങാമെന്ന് വെച്ചാൽ അതും പറ്റുന്നില്ല ചൂട് കൊണ്ട്. ഇപ്പം ഓട്ടോക്കെ ഓടി കുറച്ച് 2-3 മാസമൊക്കെ കഴിഞ്ഞിട്ടൊരു AC ഒക്കെ സെറ്റ് ചെയ്യണം വണ്ടിക്കകത്ത്, അല്ലെങ്കിൽ പിന്നെ പറ്റത്തില്ല വണ്ടിക്കകത്തുള്ള യാത്ര. അപ്പോൾ ഇവിടെ എല്ലാം പണിയും കാര്യങ്ങളൊക്കെ നടക്കുക, അതുകൊണ്ട് ഭയങ്കര ശോകമാണ് യാത്ര. എന്തോ പുഴയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ആൾക്കാർ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. ശിവണ്ണാണ് ഡ്രൈവ് ചെയ്യുന്നത്.
ഇന്നാണ് എന്തോരം വെള്ളം ഉണ്ടായിരുന്നു.
അപ്പൊ മൊത്തം പറ്റി, ചൂട് കാരണം കൊണ്ട് മൊത്തം പറ്റി, വെള്ളമെല്ലാം പറ്റിപ്പോയി. ആടൊക്കെ നിൽക്കുന്ന ഭാഗത്തെല്ലാം വെള്ളമുള്ളതാണ്. ചൂട് കാരണം എല്ലാം വെള്ളം വറ്റിയിട്ട് എവിടെയെങ്കിലും ഓരോടത്ത് ഒതുക്കണം. നല്ല വിശപ്പുണ്ട്, ഫുഡ് കഴിപ്പ് അങ്ങോട്ട് ശരിയാകുന്നില്ല. നമ്മളിങ്ങനെ പോകുന്നത് കൊണ്ട് ഇത് സമയത്തിന് കൊടുക്കുന്ന ലോഡായതുകൊണ്ട് നമുക്ക് വെച്ച് കഴിച്ചു പോകാനും ഉള്ള ഒരു സമയം കിട്ടത്തില്ല. ഇനിയിപ്പോൾ ശകലം തണൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അടുത്ത് എല്ലാപ്പൂര് കാട് ചുരം കയറണം, എന്നാലേ ശകലം ഇത് കിട്ടത്തുള്ളൂ. ഇനി ഇവിടുന്ന് എല്ലാപ്പൂര് കഴിഞ്ഞ് പുറത്ത് അങ്കോള റോഡ് കയറി കഴിഞ്ഞാൽ മംഗലാപുരം വരെ വലിയ കുഴപ്പമില്ലാതെ ഓടിപ്പോകാൻ പറ്റും. വെയിലുണ്ട്, ചൂടുണ്ട്, എന്നാലും റോഡ് വലിയ പ്രശ്നമില്ല. അത്രയും വലിയ തിരക്കും കാര്യങ്ങളും കാണത്തില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. അത് രാവിലെ ഓടി എത്തണം എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ പോന്നു. നമ്മുടെ ആഡ് ബ്ലൂ മേടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. ഇന്നലെ രാത്രി മൊത്തവും കുറേ ഷോറൂമിലൊക്കെ കയറി ഇറങ്ങി. ചിലയിടത്തൊന്നും അങ്ങനെ ഇല്ല. മറ്റേ മിക്കയിടത്തും സെക്യൂരിറ്റിയുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതാണ്. ഒരിടത്ത് കയറിയിട്ട്, ബോംബെയിൽ കയറിയിട്ട് സെക്യൂരിറ്റിയുടെ കയ്യിലില്ല. പിന്നെ ഞങ്ങൾ ഈ പമ്പിൽ കയറിയ ഒരു HP-യുടെ ഇത് മേടിച്ചു, മാഡ് ബ്ലൂ മേടിച്ച്. അണ്ണനായിരുന്നു നൈറ്റ് ഡ്രൈവ് ചെയ്തത്. അപ്പോൾ അണ്ണൻ തന്നെ പോയി മേടിച്ച് അണ്ണൻ തന്നെ കുറച്ച് ഫില്ല് ചെയ്ത്, ഹാഫ് ടാങ്ക് ഫില്ല് ചെയ്ത്, ഫുള്ള് ഫില്ല് ചെയ്തില്ല. അത് പിന്നെ ഇനിയിപ്പം സമയമുള്ള പോലെ ഫില്ല് ചെയ്യാന്ന് വെച്ചിട്ടിരിക്കുന്നു. നമ്മൾ ഒരെണ്ണം മേടിച്ച് അഡീഷണൽ മേടിച്ച് ഇതിനകത്ത് സ്റ്റോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയാണ്. വണ്ടിക്കകത്ത് വെച്ചോണ്ട് പോകാനുള്ളൊരു സൗകര്യമില്ല. നമുക്ക് ഈ ക്യാൻ ഉണ്ടായത് കൊണ്ട് ഫ്രണ്ടിൽ വെപ്പ് നടക്കത്തില്ല. അങ്ങനെയൊക്കെ പോകും. നമ്മൾ നിപ്പാനി വന്ന് വണ്ടി ഫുൾ ടാങ്ക് അടിച്ചു. അടിച്ച് ഇനിയിപ്പം നെക്സ്റ്റ് ഫുൾ ടാങ്ക് മാഹിയില, അതുവരെ പോകാനുള്ള രീതിയിലുള്ള ഡീസലിനകത്ത് കിടപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാപ്പൂര് ചുരമായി. ഇനി ഇവിടുന്ന് ഒരു 100-300 കിലോമീറ്റർ ഉണ്ട് മംഗലാപുരത്തിന്. വെളുപ്പിനെ ആകുമ്പത്തേക്കും കൂടി എത്തും എന്ന് വിചാരിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ഇവിടുന്നൊരു കുറേ അധികം കിലോമീറ്ററോളം ഇങ്ങനെ വളവും തിരിവും ഇറക്കവും ഒക്കെയാണ്. അപ്പുറത്ത് എല്ലാപ്പൂര് കഴിഞ്ഞ് അപ്പുറത്ത് അങ്കോള എത്തിക്കഴിഞ്ഞാൽ പിന്നെ മംഗലാപുരത്തിന് ഒറ്റ റോഡാണ്, നല്ല വിശാലമായിട്ടുള്ള റോഡ്.
ഈ ഒരൊറ്റ.